mec 7 ഹാജിയാർപള്ളി ബ്രാഞ്ചിൻ്റെ റീ ഓപ്പണിംഗ് ആണ് ഇന്നിവിടെ നടക്കുന്നത്. ഒരു മാസക്കാലം, കഴിഞ്ഞ ഒരു മാസക്കാലം ഒരു ചെറിയ ഇടവേള ഉണ്ടായിരുന്നു. അപ്പോൾ വീണ്ടും ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനോടനുബന്ധിച്ച് ഒരു ചെറിയ ലഹരി ബോധവൽക്കരണ ക്യാമ്പയിനും ഇവിടെ ഇന്ന് നടക്കുന്നുണ്ട്. കൂടുതലായിട്ട് നമ്മോട് അഭിസംബോധന ചെയ്യുന്നത് mec 7-ൻ്റെ ചീഫ് ട്രെയിനറും മലപ്പുറം കോർഡിനേറ്ററുമായ മനാഫ് ആനപ്പടിക്കൽ ആണ് ഇവിടെ നമ്മോട് സംബന്ധിക്കുന്നത്. മനാഫാക്ക, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
നല്ല വിശേഷം. ഇന്ന് മലപ്പുറം ഹാജിയാർപള്ളി ബ്രാഞ്ച്, നമ്മളെ സ്വന്തം നാട്ടിലെ സ്വന്തം ബ്രാഞ്ചിന്റെ ഒരു റീ ലോഞ്ചിങ് കഴിഞ്ഞ് വളരെ സന്തോഷത്തിലാണ്. അതിന് ശേഷം എന്റെ സുഹൃത്ത് മുനീർ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞത്. mec 7 multi exercise combination എന്ന എക്സസൈസ് മലപ്പുറത്ത് തുടങ്ങിയിട്ട് ഏകദേശം 1.5 വർഷത്തിൽ അധികമായി, ഏകദേശം 2 വർഷത്തോളം ആയി. ഇത് കുണ്ടോട്ടിയിലുള്ള ക്യാപ്റ്റൻ സലാഹുദ്ദീൻ സാറ്, ഡോക്ടർ സലാഹുദ്ദീൻ സാറും അതുപോലെ തന്നെ ഇതിന്റെ ബ്രാൻഡ് അംബാസഡറായിട്ടുള്ള അറക്കൽ ബാവ സാഹിബ്, അദ്ദേഹത്തോട് കൂടെയുള്ള പാർട്ടി, അതുപോലെ ഒരുപാട് നമ്മുടെ സാറുമാർ കൂട്ടായ ഒരു പരിശ്രമം കൊണ്ടാണ് ഇത് ഈ നിലയിൽ ഇപ്പോൾ ഇവിടെ നമ്മൾ ഹാജിയാർപള്ളി ബ്രാഞ്ചിൽ എത്തിയിട്ടുള്ളത്. ഏകദേശം 10 വർഷത്തിലധികമായിട്ട് റിസർച്ച് ചെയ്തിട്ടാണ് ഈ mec 7 multi exercise combination എന്ന എക്സസൈസ് സാർ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതിൽ 21 എക്സസൈസാണ് വരുന്നത്. ഈ 21 എക്സസൈസ് ചെയ്യുന്നതോടുകൂടി 21 മിനിറ്റ് കൊണ്ട് 1756 മൂവ്മെന്റ്സ് നമ്മളെ ശരീരത്തിൽ വരുന്നതോടുകൂടി തന്നെ നമ്മളെ ശരീരത്തിന് മാത്രമല്ല, അതിലുപരി മാനസികമായും നമുക്ക് കരുത്തും ഉല്ലാസവും കിട്ടുന്ന തരത്തിലാണ് ഇത് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പം മലപ്പുറം ടൗണിന്റെ കീഴിൽ ഏകദേശം 6 മാസത്തിനുള്ളിൽ നമ്മൾ 18 ബ്രാഞ്ച് ഇനാഗ്രേഷൻ ചെയ്ത് അതിലേറ്റവും നന്നായി പോകുന്ന ഒരു ബ്രാഞ്ചാണ് ഹാജിയാർപള്ളി. ഈ ഹാജിയാർപള്ളി ബ്രാഞ്ചിലെ പ്രദേശത്തുള്ള ആളുകളോട് എനിക്ക് പറയാനുള്ളത് ഈ ഒരു മെസ്സേജ്, അതായത് രാവിലെ നമ്മൾ ഈ തിരക്ക് പിടിച്ച ജീവിതത്തിൽ ഒരു 20 മിനിറ്റ് 21 മിനിറ്റാണ് ഈ എക്സസൈസിന് വരുന്നത്. 21 മിനിറ്റ് ഈ എക്സസൈസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ഒരുവിധം പ്രശ്നങ്ങൾക്കും എല്ലാം പിന്നെ കരുത്ത് കിട്ടും, അതുപോലെ ശരീരത്തിന് നല്ല ഉണർവ് കിട്ടും എന്ന് ഇതിൽ പങ്കെടുക്കുന്ന ആളുകൾക്ക് അറിയാം. അപ്പൊ അവരൊക്കെ നമ്മുടെ നാട്ടുകാരോടും സുഹൃത്തുക്കളോടൊക്കെ ഈ മെസ്സേജ് പാസ് ചെയ്തുകൊണ്ട് പിന്നെ ഇത് ഒരു ഹെൽത്തി ആരോഗ്യമുള്ള ജനതയാക്കി മാറ്റുന്നതിനും നല്ലൊരു സമൂഹത്തെ വാർത്തെടുക്കുന്നതിന് വേണ്ടിയിട്ടും എല്ലാവരും പരിശ്രമിക്കണമെന്നാണ് എനിക്ക് ചെറിയൊരു മെസ്സേജ് തരാനുള്ളത്. All of you, thanks.
ലഹരിക്കെതിരെയുള്ള ക്യാമ്പയിന് എല്ലാ മേഖലയിലും ക്ലബ്ബുകളും അതുപോലെ രാഷ്ട്രീയ പാർട്ടികളും മഹല്ല്, അതുപോലെ അമ്പല കമ്മിറ്റി, മറ്റുള്ള എല്ലാവരും ഈ ക്യാമ്പയിനിൽ പങ്കാളികളായിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് നമ്മൾ ഹാജിയാർപള്ളി mec7 health ക്ലബും ആ ക്യാമ്പയിൻ പങ്കാളികളാകുകയാണ്. അതിനെ നമ്മളെ അറേഞ്ച് ചെയ്തിട്ടുള്ളത് ഇന്ന് ലഹരി വിരുദ്ധ ഒരു ക്ലാസ് ഉണ്ട്. നമ്മള് സാറ് പിന്നെ ഇത് ക്ലാസ് എടുക്കാൻ എത്തിയിട്ടുണ്ട്. 10-15 മിനിറ്റ് ക്ലാസ് ഉണ്ടാവും. അതുപോലെ നമ്മളിന്നൊരു പ്രതിജ്ഞ, ലഹരി വിരുദ്ധ പ്രതിജ്ഞ ഇവിടെ ചെല്ലുകയാണ്.
റീലോഞ്ചിങ്ങിന്റെ ഭാഗമായിട്ടാണ്.
അത്
അപ്പൊ നല്ല കറക്റ്റ് ആയിട്ട് കൊടുക്കുക. നമ്മളെ ബ്രാഞ്ചിനൊന്ന് വിലയിരുത്തും. ഓക്കെ, ഞാൻ 5 പറയും. Okay, thanks.
നിയമവിരുദ്ധ ലഹരി പദാർത്ഥങ്ങൾ സമൂഹത്തെ തകർക്കുന്ന മാരക വിപത്താണ് എന്ന് ഞാൻ തിരിച്ചറിയുന്നു. ലഹരിയോടുള്ള ആസക്തി അത് ഉപയോഗിക്കുന്ന വ്യക്തിയോടൊപ്പം കുടുംബത്തെയും സമൂഹത്തെയും പൂർണ്ണമായി നശിപ്പിക്കുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ലഹരി പദാർത്ഥങ്ങൾ സൂക്ഷിക്കുകയോ ഉപയോഗിക്കുകയോ വിൽക്കുകയോ വിൽക്കാൻ മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയോ ചെയ്യുകയില്ലെന്നും ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ പങ്കാളിയായി കുടുംബത്തോടും നാടിനോടും ജനങ്ങളോടുമുള്ള കടമ ഒരു mec7 അംഗമെന്ന നിലയിൽ നിറവേറ്റുമെന്നും ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.
മഞ്ചേരി എന്നാണ് വീട്. മഞ്ചേരി കുറച്ച് ഉള്ളിലോട്ടാണ് വീട്. ഏതായാലും കൃത്യസമയത്ത് ഇവിടെ എത്തിച്ചേർന്ന പിന്നെ വിനിൽ കുമാർ സാറിനെ ഞാൻ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതേപോലെ നമ്മുടെ നാട്ടുകാരനായ മലപ്പുറം നഗരസഭ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പ്രിയപ്പെട്ട പരി ഹമീദ ഖാനെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഉള്ളത്. നമ്മുടെ നാട്ടിൽ നടക്കുന്ന കുറെ കാര്യങ്ങൾ നമ്മൾ അറിയുന്നില്ല. പത്രമാധ്യമങ്ങളിലും ഈ സോഷ്യൽ മീഡിയകളിലും വൈറലായുള്ള കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ കാണുന്നത്. അപ്പോ അതുകൊണ്ട് തന്നെയാണ് നമ്മളെ കുട്ടികൾ എത്തിപ്പെടുന്ന പോകുന്ന വഴികൾ ശരിയല്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെയൊരു അവസരങ്ങൾ, ഇങ്ങനെയുള്ള ഒരു കൂട്ടായ്മയുടെ ഒരു പ്രാധാന്യം ഉള്ളത്. ഇപ്പൊ നിങ്ങളെ ഇവിടെ വിളിച്ചു വരുത്തിയിട്ട് ഒരു 15 മിനിറ്റ് നിങ്ങൾ വീട്ടിൽ പോണ സമയം ഇവരിവിടെ പിടിച്ചു നിർത്തിയത് ഈ പോക്ക് തന്നെയാണ്. ഈ ലഹരി എന്ന് പറഞ്ഞ സാധനം വളരെയധികം നമ്മളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് നശിച്ച ലഹരീനെ കൊണ്ട് നമ്മൾ കുടുങ്ങിപ്പോയിട്ടുണ്ട്. കാരണം നമ്മളെ ഒരിക്കലും അറിയുന്നില്ല നമ്മളെ വീട്ടിലേക്ക് ഇതെത്തി. അപ്പോൾ നമ്മുടെ ഈ ഇതിനെതിരെ ഒരു നിങ്ങളെ എനിക്കറിയാത്തൊരു കാര്യം ഞാൻ പറയുന്നില്ല, നിങ്ങൾക്ക് അറിയുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് അറിയുന്ന തന്നെയാവും. നമുക്ക് ഈ ബോധവൽക്കരണം, ഒരു ബോധവൽക്കരണം എന്നുള്ള രീതിയിലാവും ഇപ്പൊ എന്നെ വിളിച്ചിട്ടുണ്ടാവും. നമ്മളിപ്പോ ഒരു ബോധവൽക്കരിക്കേണ്ടത് ശരിക്കും നമ്മളെവിടെയാണ്? നമ്മളെ വീടുകളിൽ നിന്ന് തന്നെയാണ് അത് തുടങ്ങേണ്ടത്. പുറത്തുനിന്ന് നമ്മൾ ആദ്യം നമ്മൾ ബോധവൽക്കരിക്കേണ്ടത് നമ്മളെ വീടാണ്. നമ്മൾ ആദ്യം ഇതിനെക്കുറിച്ച് നല്ല ബോധവാന്മാരാവുക. ലഹരി മുക്തമാക്കേണ്ടത് നമ്മളെ വീടാണ്. നമ്മളെ വീട് ആദ്യം മുക്തമാക്കിയിട്ട് നമ്മുടെ നാട് മുക്തമാക്കാൻ ശ്രമിക്കുക. നമ്മളെ വീട് മുക്തമാക്കാൻ പറഞ്ഞാൽ നമ്മളെ വീടുകളിൽ ഇതില്ല എന്നുള്ളത് ഉറപ്പുവരുത്താൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയും.
Up. Timing keep ചെയ്താൽ മതി. Two. Up. Three. Up. Four. Up. Three. Up. Six. Up. Seven. Up. Eight. Up. Nine. Up. Up. Seven. Up. Eight. Seven. Eight. Nine. 10. Less 10. 9. 8.